സന്തോഷമായി പോയി.
എന്നാ മാഷെ?
കാരണം ഞാൻ പഠിപ്പിച്ച കുട്ടികളിൽ ആദ്യമായിട്ടൊരു വിദ്യാർത്ഥി എന്നെ പൊന്നാടിയിട്ട് ആദരിച്ചു.
ആ. പൊന്നാട ആദരിച്ചതല്ല, ഉടുമുണ്ടൂരി തോളയിലിട്ടേക്കുവാ.
ആ? അയ്യേ,
അല്ല, ഒരബദ്ധം പറ്റിപ്പോയത്. മാഷിനെ കണ്ടപ്പോൾ പേടിച്ചുകൊണ്ട്, പേടിച്ചിട്ടങ്ങനെ പറ്റിപ്പോയതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്താ പ്രശ്നം അവിടെ?
മാഷെ, മാഷിനെ ആദരിക്കുന്ന ചടങ്ങാണ്.
ആ ആ ആ.
ഒരു കാര്യമാണ്, ഇയാൾക്ക് ഒരു അനുസരണയില്ല മാഷെ, ഒരു അനുസരണയില്ലാത്ത ഈ നിൽക്കുന്ന ആള്
ആര്? ഞാനാ?
ആര്?
വേദിക്ക.
ഈ ഷാജിക്കോ അനുസരണ ഇല്ലെന്നോ?
അതെ, അനുസരണയില്ല.
പ്രിയമുള്ളവരെ കേൾക്കണം, ഞാൻ പഠിപ്പിക്കുന്ന കാലത്ത് എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും അനുസരണയുള്ള കുട്ടി ഈ ഷാജിയായിരുന്നു.
ഞാനാ?
ആ ഷാജിയായിരുന്നു. ഞാൻ
ആ.
സംശയം
എന്ത് പറഞ്ഞാലും അക്ഷരം പ്രതി അനുസരിക്കും. ഞാൻ എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ അപ്പോ അവൻ ടിക്കറിൽ ചുച്ചു വയ്ക്കും.
അത് മലയാള ഭാഷയ്ക്ക് 3 പ്രബന്ധം എഴുതിയ മാഷ് പറയും ചൂച്ചു വെക്കൂന്ന്.
മാഷെ, അതല്ല, എനിക്ക് സംശയമുണ്ട്. മാഷ് തെളിയിക്കണം പുള്ളിക്ക് അനുസരണയുണ്ടെന്ന്.
അനുസരണ ഉണ്ടോന്ന് അറിയണം, അത് മതിയല്ലോ.
തെളിയിക്കണം. ആ
എടാ മാഷ, നിനക്ക് എന്നത്തിന്റെ ഇതാന്ന്
ഞാനിപ്പോ കാണിച്ചു തരാം ഇവൻ അനുസരണയുണ്ടോന്ന്.
ആ
ഇതെന്താ ഇത്? ആ ഷാജി,
വയറ്.
എന്റെ ദൈവം, ഈ അലമ്പുണ്ടാക്കിയ ആൾക്കാ എന്റെ മാഷെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മാഷെ.
അനുസരണയുണ്ടോ?
ഈ അടിപൊളി ഈ ഗെയിം എനിക്ക് ഇഷ്ടപ്പെട്ടു മാഷെ.
ആ പ്രാവശ്യം കൂടി വേണം.
വൺസ് മോർ, എന്റെ ആൻസറിന് എനിക്ക് ഒന്നുകൂടെ തെളിയണം.
ഒന്നുകൂടി കണ്ടോ ഷാജി?
എന്റടാ ഇവൻ വരച്ച വര നിർത്തണ മാഷിനെ കൊണ്ട് പറ്റുള്ള. മാഷെ, ഈ കളി അടിപൊളിയാണ്. വൺസ് മോർ, ഒരിക്കൽ കൂടി എനിക്ക് കാണണം. എനിക്ക് ഇവന്റെ അനുസരണ എനിക്ക് കാണണം.
ഒന്നുകൂടി വേണോ ഷാജി? ആ
വേണ്ട മാഷെ, സംശയം ഇവന് ഒടുക്കത്തെ സംശയം. പെണ്ണുമുള്ള
അല്ല, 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 സംശയം നല്ലതല്ലേ? അതായത് വിദ്യാർത്ഥികളായ സംശയം വേണം.
സംശയമാണ്, സംശയം.
ആ സംശയമല്ല മാഷെ ഇവൻ.
നല്ല നല്ല സംശയം ചോദിക്കുന്ന കുട്ടികളാണ് നല്ല വിദ്യാർത്ഥികൾ. അപ്പോഴേ അധ്യാപകന്മാർക്ക് മറുപടി പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ.
അതന്നെ ഒരു സംശയം കണ്ടുപിടിക്കട്ടെ.
എന്താ നിന്റെ സംശയം? ഏ
ഹലോ മാഷേ, മലയാള ഭാഷയിൽ എത്ര വഞ്ചനാക്ഷരങ്ങളുണ്ട്?
ആ മലയാള ഭാഷയിൽ മൊത്തം വഞ്ചന.